ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ nine double zero one nine double zero one five six.
ഈ റീലും കൂടി വൈറലായില്ലെങ്കിൽ ഇനി വരുന്ന കുംഭമേളത്തിന് ഞാൻ മാലെങ്കിലും വിറ്റ് സെലിബ്രേറ്റ് ആയാല് അതാണല്ലോ ഇപ്പത്തെ ട്രെൻഡ്. അയ്യോ, ഇനി അതും നടക്കത്തില്ല. പന്ത്രണ്ട് കൊല്ലം കഴിഞ്ഞാലാണ് ഇനി ഈ കുംഭമേള നടക്കുന്നത്. ഹാ, ഇപ്പത്തെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഈ കട്ടക്കമ്പനിയുടെ കളർഫുൾ ലൈഫ് ജീവിതമാണ്. അതാണ് എൻ്റെ ഒരു ആശ്വാസം എന്ന് പറയുന്നത്. നിങ്ങൾ കേക്കണം, പണ്ടിവിടെ പത്ത് മുപ്പത്തഞ്ച് പേര് പണിക്കുണ്ടായിരുന്നു. ആ ശാന്തേച്ചി ഇവിടെ എന്ന് കാലുകുത്തിയോ അന്ന് തൊട്ട് ഇവിടെ മൊത്തം കഷ്ടപ്പാടാ. അന്ന് ഒരു ഒരു മനുഷ്യന്മാര് പോലും ഇല്ലായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരും. ശാന്തേച്ചിന്റെ സ്വഭാവം നിങ്ങൾക്കറിയോ? അവരിങ്ങോട്ടേക്ക് വരുന്ന വഴി രണ്ട് മൈന ഒരുമിച്ചിരിക്കുന്ന കണ്ടാലേ അതിനെ വേറെ കുത്തിത്തിരിച്ചുണ്ടാക്കി രണ്ടാക്കി മാറ്റുന്ന സ്ത്രീ.
അയ്യോ, ഇതാര് കന്മദത്തിലെ മഞ്ജു വാര്യറോ? എപ്പ വന്നേ?
ഞാൻ വന്നിട്ട് പത്ത് മുപ്പത് കൊല്ലമായി.
ഈ കട്ടക്കമ്പനി തുടങ്ങുന്നതിനെക്കാട്ടിനില്ല മുന്നേ ഉള്ള കൗണ്ടർ അടിച്ച് നിൽക്കുക, തുടക്കത്തിൽ തന്നെ അടിച്ച് കേറാൻ.
അല്ല ചേച്ചി നല്ല കൈകൊട്ടി കളിയെന്നും പറഞ്ഞു ഉച്ചക്കങ്ങ് പോയതല്ലേ, അതെന്തായി?
അതൊന്നും പറയണ്ടടി, കൈകൊട്ടി കളിയൊക്കെ നല്ല ഉഗ്രനായി നടന്ന്. ഞാനെന്താ ആയിരിക്കുന്ന സുനിത ചേച്ചിയും രമണി ചേച്ചിയും മഞ്ജു ചേച്ചിയും ഒക്കെ കൂടി കൈകൊട്ടി കളി തുടങ്ങി. പാർവതേന്ദു മൂകി പാർവതി എന്നൊക്കെ പറഞ്ഞ് കൈകൊട്ടി കളി തുടങ്ങി. എന്നിട്ട് എന്താവാൻ, ആദ്യം അത് കൈകൊട്ടിക്കളിയായി, പിന്നെ അത് കൈ വിട്ട കളിയായി, പിന്നെ ഈ ചേച്ചിമാരുടെ അമ്മൂമ്മയുടെ ഒക്കെ ഒരു സപ്പോർട്ട് കൊണ്ടൊക്കെ പിന്നെ അത് കയ്യേക്കളിയായി മാറി. അങ്ങനെ ആളിപ്പോ ആശുപത്രി കിടക്കുക. പിന്നെ ദാ ആ അമ്മൂമ്മയുടെ ഡാൻസ് കൊണ്ട് ഇപ്പൊ അവിടെ ദേവപ്രശ്നം നടക്കുക.
അതെന്തിനാ?
അവിടെ ദേവി ഉണ്ടോന്നറിയാൻ.
പിന്നെ ചേച്ചി, ഇന്നലെ ചേച്ചിയുടെ ഭർത്താവ് മുതലാളിനെ ചീത്തയും പറഞ്ഞോണ്ട് പോന്നാണ്ട്.
അയ്യോ, അതൊന്നും പറയണ്ട. എന്റെ ഭർത്താവ് സുനി വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോ ഇവിടത്തെ മുതലാളി വിളിച്ചു പറഞ്ഞ്, വെറുതെ ഇരിക്കുകയാണെങ്കിൽ വേ വന്നോ, നമുക്ക് കട്ടയ്ക്ക് കട്ടയ്ക്ക് വെള്ളം അടിക്കാന്ന്. അങ്ങേര് കേട്ട പാതി കേൾക്കാത്ത പാതി ഗ്ലാസ് കൊടുത്ത് ഇങ്ങോട്ട് വന്ന്.
എന്നിട്ട് എന്ത് പറ്റി?
എന്താവാനി, മുതലാളി ഇവിടെ കിടന്ന് ഓസെടുത്ത് അങ്ങേരെ കൈ കൊടുത്ത് ഈ കട്ട ഓരോന്നായി വെള്ളം നിറയ്ക്കാൻ പറഞ്ഞു.
ചേച്ചി മുതലാളി ഇപ്പം വരുവേ, വേഗം കല്ലെല്ലാം പെറുക്കിയിടച്ചോ.
ആ എടുക്ക്.
അയ്യോ, ഹലോ, നൈറ്റ് ഉണ്ട്, നൈറ്റി നൈറ്റി, നല്ല അടിപൊളി നൈറ്റി. ചേച്ചി രണ്ട് നൈറ്റി എടുക്കട്ടാ. ഒരു സെക്കൻഡ് ലീലാമച്ചി, എന്റെ കയ്യിൽ നാല് സാരി ആറ് നൈറ്റി രണ്ട് പാവാടയും മേടിച്ചിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ? ഞാൻ വീട്ടിൽ ചെന്ന് നോക്കുമ്പോ അവിടെ കാണത്തില്ല. പരിപാടിക്ക് വന്ന് സുഖിച്ചിരിക്കുവാല്ലേ. മേടിച്ച നൈറ്റി വരെ തേഞ്ഞ് തീരാറായില്ലേ. എന്നിട്ടും ആ കാശ് ഇതുവരെ എന്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. എന്റെ പൊന്നോ, ഞാൻ എന്റെ കയ്യിന്ന് മേടിച്ച പാച്ച നൈറ്റി ഇട്ടോണ്ടിരിക്കുവാ എന്തോന്നായാലും ഈ വിളിച്ചിട്ട് നാളെ തരാം നാളെ തരാം എന്നുള്ള പറച്ചിലൊന്ന് നിർത്തിയിരുന്നേ ഇത്തിരി സമാധാനം കിട്ടി. എന്റെ ദൈവമേ, ഇന്നാണ് ഒരു കച്ചവടവും നന്നായിട്ട് പോയില്ല. ഈ കട ഈ ഒരു കമ്പനി കയറി വേണം എനിക്ക് നല്ലൊരു കച്ചവടം നടത്താൻ. അല്ലോ ആയാലായി. ചേച്ചി രണ്ട് നൈറ്റ് എടുക്കട്ടോ ചേച്ചി.
വേണ്ട വേണ്ട.
എന്താണ് ചേച്ചി, കട്ട കമ്പനി അല്ലേ?
ദോ അനാവശ്യം പറയരുത്. ഞാൻ ഇപ്പല്ലേ നിങ്ങളെ കണ്ടത്, പിന്നെ എങ്ങനെയാ കട്ട കമ്പനി ആവുന്നേ?
അയ്യോ അതല്ലെന്ന്, ഇതൊരു കട്ട കമ്പനി അല്ലായോ, അതാ ഞാൻ പറഞ്ഞത്.
ആ വേണ്ടെന്ന്.
ചേച്ചി വേണോ?
വേണം വേണം, എനിക്ക് വേണം.
എനിക്ക് വേണ്ട. എന്നാ ചേച്ചി വാങ്ങിച്ചു.
മോനെ എന്തൊക്കെയുണ്ടടാ?
എന്തോ പറയാനാ ചേച്ചി, വീട്ടില് മൊത്തം ദാരിദ്ര്യമാ. അച്ഛനാണ് കിടപ്പിലാന്ന്, രണ്ട് പെങ്ങളുമാരുണ്ട്. അവരൊക്കെ ഇനി എങ്ങനെ ഞാൻ കെട്ടിച്ചയക്കും ചേച്ചി?
അയ്യോ, നിന്റെ വീട്ടിലെ പ്രാരാബ്ദത്തിന്റെ കാര്യല്ല പറഞ്ഞത്, ഈ സഞ്ചിക്കകത്ത് എന്തുണ്ടെന്ന്.
സഞ്ചിക്കകത്ത് കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
കൊറേ സാധനങ്ങളുണ്ടോ?
പിന്നെ
എന്നാ ഒരു പട്ടുസാരി ഇങ്ങ് എടുത്തേ.
എന്റെ പൊന്നു ചേച്ചി, ഇത് ചിഞ്ചു ടെക്സ്റ്റൈൽസ് അല്ല, എന്റെ ചെറിയൊരു സഞ്ചിയാ. ഇതിനകത്ത് സാധാരണ രണ്ട് മൂന്ന് നൈറ്റിയും അതുപോലത്തെ കുറച്ച് സാധനങ്ങളുമേ ഉള്ളൂ.
എന്നാ ഒരു രണ്ട് നൈറ്റി എടുത്തേ നോക്കട്ടെ.
ഞാൻ നൈറ്റി ഇപ്പൊ എടുത്ത് കാണിച്ചു തരാം. ഈ നൈറ്റി കണ്ട, ഈ നൈറ്റി നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും.
ലാസ്റ്റ് എന്തോ ചെയ്യാനാ?
ലാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്ത് വേണോ ചെയ്യാം. വേണമെങ്കിൽ തലേണ ഉറയ്ക്കകത്ത് കുത്തി കയറ്റാം, വെള്ളപ്പൊക്കത്തിന് ആൾക്കാർ അവരെ എടുത്തു കൊടുക്കാം, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്.
അതല്ല, ഇത് ലാസ്റ്റ് ചെയ്യോന്ന്.
പിന്നെ ഇത് ലാസ്റ്റ് ചെയ്യൂലേ, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് എത്ര കഴുകിയാലും കളറ് പോകത്തില്ല.
അതെന്താ?
അത് പിന്നെ കഴുകുന്ന പരിസരൊക്കെ പരിസരത്തൊക്കെ തട്ടി കെട്ടി അങ്ങ് നിന്നോളും. നമ്മൾ വെട്ടിക്കളഞ്ഞാ അതങ്ങ് പോകും. ആവശ്യമുണ്ടെങ്കിൽ ഇത് മുക്കി അങ്ങ് എടുത്താൽ മതി, കളറ് തിരിച്ചു ചേർത്ത് വന്നോളും.
ഏ
ആ അല്ല, കളറ് പോകത്തില്ലെന്ന്, നനയ്ക്കുമ്പോ കളറ് പോകത്തില്ല.
അല്ല, ഇതിൽ ഈ ഡിസൈൻ ഉള്ളൊന്നുമില്ലേ? ഇങ്ങനത്തെ ഈ പച്ചയൊക്കെ ഉള്ളോ?
ഇതാ ഇത് കണ്ട, ഈ നൈറ്റി നോക്ക്, ആ നൈറ്റി ഇങ്ങോട്ടിട്. നല്ല പൂക്കളുള്ള നല്ല അടിപൊളി നൈറ്റി കണ്ട, എല്ലാ പൂവും ഈ നൈറ്റിയിലുണ്ട്.
എല്ലാ പൂവും ഈ നൈറ്റിയിൽ ഇല്ലല്ലോ.
പിന്നെ ഈ നൈറ്റിയിൽ ഏത് പൂവാ ഇല്ലാത്ത?
നീലക്കുറിഞ്ഞി.
പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി ഇരുന്നൂറ് രൂപയുടെ ഈ നൈറ്റിക്കകത്ത് ഞാൻ ഇനി പ്രിന്റ് എടുത്തോണ്ട് വരാത്തതിന്റെ കുറവേ ഉള്ളൂ.
ഹായ്, ദേ ചേച്ചി നോക്ക്, നല്ലൊരു നൈറ്റി.
ഓ നല്ല കളറ്. ഇതിനെത്രയാടാ?
അത് റെയർ പീസാണ്. അത് ഞാൻ ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ്. നമ്മുടെ ജഡ്ജിയുടെ ഭാര്യയില്ലേ, അദ്ദേഹത്തിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന സാധനമാ.
ആ
ചില്ലറ വിളയൊന്നും അല്ല, രണ്ടായിരം രൂപയാ ഇതിന്, അറിയാവോ?
ഏതായാലും എനിക്കിത് ഇഷ്ടം. ഓ ഏതായാലും എനിക്കിത് ഇഷ്ടപ്പെട്ട്.
ഏ നിനക്കല്ലേ നൈറ്റ് വേണ്ടെന്ന് പറഞ്ഞേ? ഞാനല്ലേ ഇവൻ അങ്ങോട്ട് വിളിച്ചു വരുത്തിയേ. ഞാൻ രണ്ടായിരം രൂപ തരാം, എനിക്ക് നൈറ്റ് താ.
എന്നാ പിന്നെ ഈ നൈറ്റ് ചേച്ചി എടുത്തോ, രണ്ടായിരം രൂപ തന്നാ മതി.
ആ
അത് പറ്റത്തില്ല, എനിക്ക് ഈ നൈറ്റി വേണം, നല്ല ഡിസൈനാ, ഞാൻ ആദ്യം കണ്ടത്. ആ
അതെങ്ങനെ? ഇത് ഞാനല്ലേ നിന്നെ അങ്ങോട്ട് വിളിച്ചു.
ചേച്ചി രണ്ടായിരം രൂപയ്ക്കാണോ ഇത് തരാന്ന് പറഞ്ഞത്? അപ്പൊ ഇത് ചേച്ചി വെച്ചിരുന്നാ മതി, രണ്ടായിരം രൂപയ്ക്കാ തരാന്ന് പറഞ്ഞത്.
രണ്ടായിരത്തി ഒരുന്നൂറ്.
ചേച്ചി, ആ നൈറ്റി ഒന്നിങ്ങി തന്നെ, ഒന്ന് നോക്കാനോ, ഒന്നിങ്ങി തന്നെ.
എന്താടാ?
അവിടെ കൂട്ടി വിളിച്ചപ്പോ ഈ നൈറ്റി അവിടെ അങ്ങ് കൊടുത്തേക്കാം. രണ്ടായിരത്തി ഒരുന്നൂറാണ്, നമുക്കത് ലാഭമാണ്.
ആഹാ, അങ്ങനെയാണെങ്കിൽ ആരാന്റെ പറമ്പിൽ ശാന്ത പറയുന്നു രണ്ടായിരത്തി ഇരുന്നൂറ്.
ആ നിങ്ങൾ ഇത് കാണുക, ആരാണ്ട പറമ്പിൽ ശാന്ത രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ എന്നെ ഈ വെള്ള നൈറ്റിക്ക് പറഞ്ഞിരിക്കുകയാണ്.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി മുന്നൂറ്. അതും ഈ മോഹനന്റെ മോള് പറയുന്നു രമണി.
അടയാളപ്പെടുത്തുക കാലമേ, നിങ്ങൾ ഇത് കാണുക. രണ്ടായിരത്തി മുന്നൂറ് രൂപയ്ക്ക് എന്റെ വെള്ള നൈറ്റി മോഹനന്റെ മകൾ മേടിക്കാൻ പോവുകയാണ്. കൈയടിച്ച് പാസ്സാക്കൂ, ഇല്ലെങ്കിൽ ഇത് ഇവിടെ നിന്ന് പുഴുകും. അതാണ്.
അങ്ങനെയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി നാനൂറ്.
അടയാളപ്പെടുത്തുക കാലമേ, ഇത് കടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം ഇതാ. ഇവിടെ സിംഹത്തിന്റെ ഗർജനമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. നിങ്ങൾ ഇത് കാണണം. രണ്ടായിരത്തി നാനൂറ് രൂപയ്ക്ക് എന്നെ ഈ നൈറ്റി മേടിക്കാൻ ഈ ആരാണ്ട് പറമ്പിൽ ശാന്ത ചേച്ചി തയ്യാറായിരിക്കുകയാണ്. കയ്യടിക്ക് കയ്യടിക്ക്. നിങ്ങളെ പോലെ നാളെ തരാം നാളെ തരാം ഒന്നും അവര് പറയുന്നില്ലല്ലോ. കയ്യടിക്ക്. രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി നാനൂറ്.
അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ്.
ഹോ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞുകൊണ്ട് മോഹനന്റെ മകൾ നിന്റെ നൈറ്റി മേടിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം. ഊട്ടി വിളിച്ചോ, ഇല്ലെങ്കിൽ നാണക്കേടാണ് കേട്ടോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഒരു തരം. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടു തരം.
അങ്ങനെയാണെങ്കിൽ ഞാനൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തരാം.
ഏ, അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പറഞ്ഞ് വല്ല അക്ഷരം വല്ല മാറിപ്പോയതാണോ?
ആകെ എൻ്റെ അടുത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ.
അയ്യോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം. ഇതിൽ നിങ്ങൾ ആര് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആദ്യം തരുമോ അവർക്ക് ഞാൻ ഈ നൈറ്റി അങ്ങ് തരാം.
ഞാൻ തരാം.
വേണ്ട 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 വേണ്ട, ഞാൻ ആദ്യം തരാം. ആ
ഞാനിവിടെ ഇവിടെ വിളിച്ചു വരുത്തിയെങ്കിൽ ഞാൻ തരാം.
വേണ്ട, ആദ്യം ഞാനല്ലേ കണ്ടി തുണി, അതെപ്പ എനിക്ക് വേണം.
നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യും. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആദ്യം ആര് തരും അവർക്ക്
അല്ല ഒന്ന് മിണ്ടാതിരി. ഇത്രയും പ്രായമായില്ലേ, എന്നിട്ട് നിങ്ങൾക്ക് ഇത്രയും വിലയുള്ള സാരി എന്നെ നൈറ്റ് വേണോ?
മുപ്പത്തഞ്ച് വയസ്സുള്ള എനിക്ക് എന്താ നൈറ്റ് കൊടുത്താ പുഴുക്കുവോ?
പത്ത് കൊല്ലം മുമ്പുള്ള വയസ്സല്ല ചോദിച്ചു, ഇപ്പത്തെ കാര്യം പറ.
എടി, നിനക്കറിയാൻ മേലാനിട്ടാ, ഇത് ഐറ്റം വേറല്ലേ ജീവയില്ലേ? എന്നെ പെണ്ണ് കാണാൻ വന്നതാ.
ഐറ്റം വേറെ ഏത് ജീവി?
ജീവിയല്ല, ജീവ.
എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്തോ ആവാൻ, ഇത് ഐറ്റം വേറെ എന്നറിഞ്ഞപ്പം കാറും എടുത്തോണ്ട് പോയി കാണും.
എന്ത് പറഞ്ഞാലും എനിക്കിത് വേണം, എനിക്കിത് വേണം.
പറ്റത്തില്ല, എനിക്കിത് വേണം.
ഇല്ല ഇല്ല, ഞാനാ ഇത് ആദ്യം കണ്ട, അങ്ങനെ പറ്റത്തില്ല.
പറ്റത്തില്ല,
ഇല്ല ഇല്ല, പറ്റൂല.
ഏ
എനിക്ക് വേണം.
എനിക്കിത് വേണം.
ദൈവമേ, ദൈവമേ, ഓട്ടോ എന്റെ നൈറ്റി.
വെന്തുരുകും നീ വ്യഥയുടെ ബലിപീഠമോ?
ഇതെന്തുവാ ഇത്?
ജഡ്ജിയുടെ ഭാര്യയ്ക്ക് മേടിച്ച നൈറ്റി.
ചേച്ചിക്ക് നൈറ്റി വേണ്ടേ?
അല്ല, ഇതെന്റെ അനിയത്തിയല്ലേ, ഇവളെടുത്തോട്ടെ.
വേണ്ട, എന്റെ മൂത്ത ചേച്ചിയല്ലേ, ചേച്ചി എടുക്ക്.
വേണ്ട, ഇതെന്റെ കൊച്ചനിയത്തിയല്ലേ, എടുത്തോ.
വേണ്ട വേണ്ട, ചേച്ചി എടുക്ക്.
നിങ്ങൾ ആരെടുത്താലും ഇല്ലെങ്കിലും എനിക്ക് എന്നെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നൈറ്റി ഇപ്പൊ കിട്ടണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ എനിക്ക് എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടണം, അത്രേ ഉള്ളൂ. ഇരുന്നൂറ്റമ്പത് രൂപയുടെ നൈറ്റി ഞാൻ എന്ത് കഷ്ടപ്പെട്ടാണ് ബാംഗ്ലൂരിൽ മേടിച്ചതെന്നറിയാമോ? അയ്യോ, ന്യൂയോർക്കിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്ത എന്റെ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നൈറ്റിയാണ് നിങ്ങളിപ്പോ കീറിക്കളഞ്ഞത്, അറിയാവോ?
അതിന് എന്റെ അടുത്ത് ഈ പാതി നൈറ്റിയല്ലേ ഉള്ളൂ.
പാതി നൈറ്റി ഉണ്ടല്ലോ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇട്. കുട്ടിയുടെ കയ്യിൽ പാതി നൈറ്റി ഉണ്ടല്ലോ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ ഇട്. അപ്പൊ എനിക്ക് ലാഭമായില്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആയില്ലേ?
അതെങ്ങനെ ശരിയാവും? ഞങ്ങൾക്ക് നൈറ്റി വേണ്ടേ?
ഈ നൈറ്റി പാതി പാതിയല്ലേ?
ആ,
ഒരു തയ്യക്കടയെ കൊണ്ടുപോയി ഈ നൈറ്റി ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ നൈറ്റി ആവത്തില്ലേ?
അതിന് ഞങ്ങൾ രണ്ടാളില്ലേടോ.
ആ.
ആഴ്ചയിൽ മൂന്ന് ദിവസം ചേച്ചി ഈ നൈറ്റി ഇടണം, ആഴ്ചയിൽ മൂന്ന് ദിവസം കുട്ടി ഈ നൈറ്റി ഇടണം, അത്രേ ഉള്ളൂ.
അപ്പൊ ബാക്കി വരുന്ന ഒരു ദിവസോ?
അന്നെങ്കിലും ഈ നൈറ്റി ഒന്ന് കഴുകിയിട്.
ഡമ്മി ആയിട്ട് പോലും ഓരോരുത്തന്മാരെ നോട്ടം കാണണം. പ്ലാസ്റ്റിക് ഡമ്മി ആയിട്ട് പോലും നിന്നുരുകയല്ലേ.
അയ്യോ, ഇതെന്താ കല്യാണ കവറാ?
കല്യാണ കവറൊന്നല്ല, ഓരോരുത്തന്മാരെ മൊബൈൽ നമ്പർ എഴുതിയിട്ട് എന്റെ കയ്യിൽ കൊണ്ടുവച്ച് ഇങ്ങനെ തരും. എന്നിട്ട് വിളിക്കണേ എന്നൊരു പറച്ചില്ല.
അയ്യോ, എത്ര എത്ര സുന്ദരിമാരായ പെമ്പിള്ളേര് പിന്നെ സെക്ഷൻ ആണെന്ന് അറിയാമോ? അവിടെ പോയിട്ട് ഒറ്റ നിക്കറിട്ട് എങ്ങനെ നിൽക്കാൻ എനിക്ക് വയ്യ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.